ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ മൂന്നിലൊന്ന് ആളുകൾക്കും ആവശ്യമായ അളവിൽ ഭക്ഷണങ്ങളിൽ നിന്നും സിങ്ക് ലഭിക്കുന്നില്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യവുമുള്ള ഭക്ഷണശീലത്തിൽ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. ശരീരത്തിന്റെ പ്രവർത്തനത്തിന് പോഷകങ്ങളും മിനറൽസും അനിവാര്യമാണ്. മുടിയുടെ ആരോഗ്യത്തിനും ഇത് വേണം. പ്രത്യേകിച്ചും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങുന്നതിനും മണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതിനും സിങ്ക് ശരീരത്തിൽ ഉണ്ടായിരിക്കണം. കൂടാതെ തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹെയർ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും താരൻ നീക്കം ചെയ്യുന്നതിനും മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന കെരാറ്റിന്റെ ഉൽപ്പാദനം കൂട്ടുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കോശങ്ങളുടെ വിഘടനം കൃത്യമായി നടക്കുന്നതിനും ഡി എൻ എ കൃത്യമായി നിലനിർത്തുന്നതിനും സിങ്ക് അനിവാര്യമാണ്. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സിങ്ക് കൂടിയേ തീരൂ. ഹോർമോൺ ഉൽപ്പാദനം കൃത്യമായി നടക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വളർച്ചയ്ക്കും മൂഡ് റെഗുലേറ്റ് ചെയ്യുന്നതിനും സിങ്ക് അനിവാര്യമാണ്. കൂടാതെ ശരീരത്തിലെ വീക്കം, മുറിവ് എന്നിവ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. സിങ്ക് ദിവസേന കഴിച്ചാൽ നിരവധി ഗുണങ്ങളുള്ളതും ചില ദോഷങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഓവർഡോസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓവർഡോസ് ആയാൽ ഇത് ഡയറിയ ഉണ്ടാക്കുന്നതിലേക്കും നമ്മളുടെ രോഗപ്രതിരോധ വ്യവസ്ഥ തകിടം മറിക്കുന്നതിലേക്കും നയിക്കുന്നു. കൂടാതെ ആന്റിബയോട്ടിക്സ് കഴിക്കുന്നവരാണെങ്കിൽ ഇത് വളരെ നെഗറ്റീവായി ബാധിച്ചെന്ന് വരാം. മരുന്നിന്റെ ഗുണം പൂർണ്ണമായും ലഭിക്കാതിരിക്കുന്നതിനും ഇത് കാരണമാണ്. അതുപോലെ ശരീരത്തിലേക്ക് കോപ്പർ എത്തുന്നത് തടയുന്നതിനും വയറുവേദന ഉണ്ടാകുന്നതിനും ഇത് കാരണമാണ്. സിങ്ക് ശരീരത്തിൽ കുറഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നതിലേക്കും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം ഇല്ലാതാക്കുന്നതിനും കാരണമാകുന്നു. വിശപ്പില്ലായ്മയിലേക്കും മുടികൊഴിച്ചിലേക്കും സിങ്കിന്റെ അഭാവം നയിക്കാം. അതുപോലെ പക്വതയില്ലായ്മയും പ്രത്യുൽപാദന ശേഷിയെയും ഇത് ബാധിക്കുന്നുണ്ട്. ചിലരിൽ ചർമ്മത്തിൽ വ്രണങ്ങളും ചൊറിച്ചിലും തടിപ്പുമെല്ലാം വരാം. കൂടാതെ നമ്മുടെ മെന്റൽ ഹെൽത്തിനെയും കണ്ണിന്റെയും നാവിന്റെയും ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. സിങ്ക് അടങ്ങിയ ആഹാരങ്ങൾ ഏതെല്ലാം? സിങ്ക് അടങ്ങിയ നിരവധി ആഹാരങ്ങൾ നമ്മുടെ ഇന്ത്യൻ തീമേശയിൽ ലഭ്യമാണ്. അതിലൊന്നാണ് കടല. ഇതിൽ ധാരാളം സിങ്ക് അടങ്ങിയിരിക്കുന്നു. നൂറ് ഗ്രാം കടലയിൽ രണ്ട് മില്ലിഗ്രാം സിങ്കാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ പരിപ്പ് കഴിക്കുന്നതും രജ്മ, ചീര, പനീർ, കശുവണ്ടി, ബദാം, ചിക്കൻ, മട്ടൻ, ചോറ്, മുഴുവൻ ധാന്യങ്ങൾ എന്നിവയിലെല്ലാം തന്നെ സിങ്ക് അടങ്ങിയിരിക്കുന്നു. നമ്മുടെ തലയിൽ നാച്ചുറൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മുടി പൊട്ടിപ്പോകാതിരിക്കാൻ നന്നായി മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്തുന്നതും ഇത് അനിവാര്യമാണ്. ഈ നാച്ചുറൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ സിങ്ക് അനിവാര്യമാണ്. സിങ്കിന്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ സ്വാഭാവികമായും മുടികൊഴിച്ചിലും അതുപോലെ മുടിയുടെ കട്ടി കുറയുന്നതും പ്രധാന പ്രശ്നമായി അനുഭവപ്പെടുന്നു. നമ്മുടെ എല്ലാം ശരീരത്തിന് വളരെ ചെറിയ അളവിൽ മാത്രമേ സിങ്ക് ധാതുക്കൾ ആവശ്യമുള്ളൂ. എങ്കിൽ പോലും ഇതൊരാളുടെ സാധാരണ വളർച്ചയും വികാസവും ഉറപ്പിക്കുന്നതിന് അത്യാവശ്യമാണ്. ഒരാളുടെ അടിസ്ഥാന ഉപാപചയ പ്രവർത്തനങ്ങളെ മികവുറ്റതാക്കാൻ ഇത് വലിയ രീതിയിൽ പങ്കുവഹിക്കുന്നു.